നമസ്കാരം. വയനാട് ദുരന്ത മേഖലയിൽ ഇന്ന് പ്രധാനപ്പെട്ട ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെയുള്ള ചാലിയാറിന്റെ ഇരുകരകളിലും നിലമ്പൂർ വരെയും ഇന്ന് തെരച്ചിൽ നടത്തുമെന്നാണ് മന്ത്രി അറിയിച്ചത്. ഇതുവരെ പരിശോധന നടത്താനാകാത്ത സൂചിപ്പാറയിലെ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചുകൊണ്ട് തെരച്ചിൽ നടത്താനാണ് തീരുമാനം. സൺറൈസ് വാലിയോട് ചേർന്ന് കിടക്കുന്ന ഇരുകരകളിലും ഇന്ന് തെരച്ചിൽ നടത്തും. അവിടെ നിന്നും മൃതശരീരങ്ങൾ കൊണ്ടുവരേണ്ടത് ഉണ്ടെങ്കിൽ പ്രത്യേക ഹെലികോപ്റ്റർ സജ്ജമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. വ്യോമസേന ഹെലികോപ്റ്റർ വഴിയായിരിക്കും ദൗത്യസംഘത്തെ മേഖലയിൽ എത്തിക്കുക. ചാലിയാർ പുഴയുടെ ഇരുകരകളിലും സമഗ്രമായ തെരച്ചിൽ നടത്തിയെങ്കിലും ഒരു ചെറിയ ഭാഗം മനുഷ്യർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് അവിടെ തെരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തെരച്ചിൽ തുടങ്ങിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. പരിശീലനം നേടിയ രണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാല് എസ് ഒ ജി, ആറ് ആർമി സൈനികരും അടങ്ങുന്ന പന്ത്രണ്ട് പേരാണ് ഇന്ന് രാവിലെ എസ് കെ എം ജെ ഗ്രൗണ്ടിൽ നിന്ന് എയർ ലിഫ്റ്റിംഗിലൂടെ സ്പോട്ടിൽ എത്തിച്ചേർന്നത്. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ പരിശീലനം നേടിയ ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെയാണ് തിരച്ചിൽ. സൂചിപ്പാറയ്ക്ക് താഴെയുള്ള രണ്ട് വെള്ളച്ചാട്ടങ്ങൾക്ക് സമീപവും പരിശോധന നടത്തും. ഡി എഫ് ഒയുടെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തിരച്ചിലിന്റെ ഭാഗമാകും. ഇനിയും പരിശോധിക്കാത്ത മേഖലകളിലാണ് ഇന്ന് പരിശോധന തുടരുന്നത്. ഇന്നലെ മൃതദേഹങ്ങൾ കണ്ടെത്തിയ പ്രദേശങ്ങളിൽ വീണ്ടും തെരച്ചിൽ നടത്തുമെന്ന് മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. സൈന്യം തീരുമാനിക്കും വരെ തെരച്ചിൽ തുടരണം എന്നാണ് മന്ത്രിസഭാ ഉപസമിതി തീരുമാനിച്ചിരിക്കുന്നത്. mundakai ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് എട്ടാം ദിവസമായ ഇന്നും സമഗ്രമായ തിരച്ചിലാണ് നടക്കുക. അതേസമയം പുനരധിവാസത്തിന് ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കൂടുതൽ തുക ഉറപ്പാക്കാൻ എൽ ത്രീ നിലയിലുള്ള ദുരന്തമായി mundakai ഉരുൾപൊട്ടലിനെ പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാന സർക്കാർ വീണ്ടും ആവശ്യപ്പെടും. ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി എല്ലാവരുടെയും സഹായത്തോടെ ബൃഹത് പാക്കേജ് തയ്യാറാക്കും. ദുരിതബാധിതരായ കുട്ടികളുടെ പഠനത്തിനായി പ്രത്യേക പദ്ധതിയും ഉണ്ടാക്കും. തിരിച്ചറിയാത്തവരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മറവ് ചെയ്യുന്നതിന് ഹാരിസൺ പ്ലാന്റേഷന്റെ അൻപത് സെന്റ് സ്ഥലം കൂടി ദുരന്ത നിവാരണ നിയമപ്രകാരം ജില്ലാ കളക്ടർ ഏറ്റെടുക്കും. മുപ്പത് മൃതദേഹങ്ങളാണ് ഇന്നലെ സംസ്കരിച്ചത്. മൃതദേഹം ബന്ധുക്കൾക്ക് പിന്നീട് തിരിച്ചറിയാനുള്ള അടയാളങ്ങളോടെ സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് സംസ്കാരം നടത്തിയത്. വൈകിട്ട് തുടങ്ങിയ ചടങ്ങുകൾ രാത്രിയോടെ പൂർത്തിയായി. നൂറ്റി അൻപത്തിയെട്ട് ശരീരഭാഗങ്ങൾ കൂടി മറവ് ചെയ്യുന്നതിന് പുതുതായി ഏറ്റെടുത്ത അൻപത് സെന്റ് ഭൂമി ഉപയോഗിക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. meppadi പഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളെ ദുരിതബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചു. അവിടെ തൊഴിൽ ഉറപ്പ് പദ്ധതിയിലൂടെ നൂറ്റി എൺപത് തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. തൊഴിൽ ഉറപ്പ് പദ്ധതി വഴിയുള്ള റോഡ് നിർമ്മാണ പരിധി പത്ത് ശതമാനം എന്നുള്ളത് വർദ്ധിപ്പിക്കും. നാൽപ്പത് ശതമാനം മെറ്റീരിയൽ വർക്ക് പരിധി കൂട്ടുമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർക്ക് ഇതുവരെ കൗൺസിലിംഗ് നൽകിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടവർക്ക് പുതിയ ഫോണും സിം കാർഡും കണക്ടിവിറ്റിയും നൽകും. പതിനാറ് ക്യാമ്പുകളിലും മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടവർക്ക് പുതിയ ഫോണും കണക്ടിവിറ്റിയും നൽകുന്നുണ്ട്. സ്വകാര്യ മൊബൈൽ ഫോൺ ദാതാക്കൾ ഇതുമായി സഹകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. mundakai chooralmala ദുരിതബാധിത മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂറും മൊബൈൽ പോലീസ് പട്രോളിംഗ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തും. ചില സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ദുരന്തബാധിതരെ വിളിക്കുന്നതായി വിവരമുണ്ട്. ദുരിതബാധിതരെ മാനസികമായി തകർക്കുന്ന ഒരു നടപടിയും ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ ഇടപെടുമെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചു.
ദുരന്തബാധിത പ്രദേശങ്ങളിലെ റേഷൻ കടകൾ വഴി സൗജന്യ റേഷൻ വിതരണം ചെയ്യും. തകർന്ന കെട്ടിടങ്ങളുടെ നഷ്ടപരിഹാരം കണക്കാക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് ഇന്നു മുതൽ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. പൊളിച്ചുമാറ്റേണ്ട കെട്ടിടങ്ങളുടെ വിവരങ്ങൾ വിദഗ്ധർ പരിശോധിച്ച് തീരുമാനിക്കും. പരാതിക്കിടയില്ലാത്ത വിധം ഭക്ഷണ വിതരണം കാര്യക്ഷമമായി നടത്താൻ സാധിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. താൽക്കാലിക പുനരധിവാസം, രേഖകളുടെ വിവരശേഖരണം, ഗ്രീൻ പ്രോട്ടോകോൾ പാലനം, മാലിന്യ നിർമ്മാർജ്ജനം, ഉപജീവന പദ്ധതികൾ, ക്യാമ്പുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപടി സ്വീകരിക്കും. നഷ്ടമായ രേഖകളുടെ വിവരശേഖരണം രണ്ട് ദിവസത്തിനകം പൂർത്തിയാക്കും. അതിനുശേഷം രേഖകൾ എത്രയും വേഗം ലഭ്യമാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കും. ഇതിനായി അക്ഷയ, I T mission, പഞ്ചായത്തുകൾ എന്നിവയ്ക്കുള്ള ബൗദ്ധിക സാഹചര്യം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരുക്കും. രേഖകൾ നഷ്ടപ്പെട്ട ഒരാളും ഭയക്കേണ്ടതില്ല എന്നും റവന്യൂ മന്ത്രി പറഞ്ഞു. ദുരന്തബാധിതരുടെ സമഗ്ര പുനരധിവാസം സാധ്യമാക്കുന്നതിന് കൃത്യമായ വിവരശേഖരണം നടത്തുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രനും അറിയിച്ചു. അനാഥരായവർ, വീടും കിടപ്പാടവും നഷ്ടപ്പെട്ടവർ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, ഗർഭിണികൾ എന്നിങ്ങനെ കൃത്യമായ വിവരശേഖരണത്തിലൂടെ മാതൃകാ പുനരധിവാസം യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. വയനാട് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു.